പരിപൂർണരായ യഥാർത്ഥ സത്യവിശ്വാസികളാകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? നിങ്ങൾ ചെയ്യേണ്ട കാര്യം പരസ്പരം അവിടെ നിന്ന് സ്നേഹിക്കലാണ്, പരസ്പരം അവിടെ നിന്ന് സ്നേഹിക്കലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ച തമ്പുരാൻ നൽകിയതായ രക്തബന്ധമുണ്ടല്ലോ, അള്ളാഹു നൽകിയതായ കുടുംബ ബന്ധമുണ്ടല്ലോ, ആ കുടുംബ ബന്ധമുള്ളവര് പരസ്പരം അവിടെ നിന്ന് സ്നേഹിക്കലാണ്. പ്രിയപ്പെട്ട ഭാര്യ അവിടെ നിന്ന് ഭർത്താവിനെ സ്നേഹിക്കലാണ്, ഭർത്താവ് അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യ അവിടെ നിന്ന് സ്നേഹിക്കലാണ്. അങ്ങനെ സ്നേഹമില്ലാതെ നിങ്ങളാരും യഥാർത്ഥ മുഅ്മിനല്ല. എന്നിട്ട് പുന്നാര നബി അവിടെ നിന്ന് പറയുകയാണ്, സ്വഹാബ, അങ്ങനെ പരസ്പര സ്നേഹം നിങ്ങൾക്ക് വേണോ? അങ്ങനെ പരസ്പരം സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയണോ? അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു കാര്യം അവിടെ നിന്ന് സ്നേഹിക്കാൻ വേണ്ടി പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അഫലാ അദുല്ലുക്കും അലാ ശൈഖിൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും. നിങ്ങൾക്ക് ഞാനൊരു മരുന്ന് അവിടെ നിന്ന് പറഞ്ഞു തരാ സ്വഹാബ, ആ മരുന്ന് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പരസ്പരം സ്നേഹമുണ്ടാവുകയാ. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മരുന്ന് ഏതെന്നറിയോ? അഫ്ഷുസ്സലാം, അഫ്ഷുസ്സലാം. സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കലാണ്, സലാമിനെ എന്റെ പ്രിയപ്പെട്ടവരെ പറയലാണ്. എത്ര പേരാ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറകളിലേക്കൊന്ന് കടന്നു പോകുമ്പോ ഒരു സലാം പറഞ്ഞുകൊണ്ട് കടന്നു ചെല്ലാൻ കഴിയുന്നുണ്ടോ? പ്രിയമുള്ള ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ടൊരു സലാം പറയാൻ കഴിയുന്നുണ്ടോ? ആ പ്രിയപ്പെട്ടവളായ ഭാര്യ ഗൾഫിൽ നിന്നും മണലാരണ്യത്തിൽ നിന്നും പ്രിയപ്പെട്ട ഭർത്താവ് അവിടെ നിന്ന് വിളിക്കുന്ന സമയത്ത് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ അവിടെ നിന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കടൽ കടന്നുകൊണ്ട് വിമാനം കയറിയിട്ട് അവിടെ നിന്ന് മണലാരണ്യത്തിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവനായ ഭർത്താവ് ആ ജോലി തിരക്കുകൾക്ക് തിരക്കുകൾക്കിടയിലൊന്ന് വിളിക്കുമ്പോഴല്ല ആ ഭാര്യയെയും മക്കളെയും ഒന്ന് വിളിച്ചുകൊണ്ട് മാനസികമായിട്ടൊരു ഉല്ലാസം നേടാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോ ഫോൺ എടുത്തിട്ട് ഒരായിരം നൂറായിരം പരാതികളും പരിഭവങ്ങളും കടങ്ങളും ബാധ്യതകളുടെയും ലിസ്റ്റ് അവിടെന്ന് പറയുന്ന പെണ്ണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊരു സലാം പറയാൻ കഴിയുന്നുണ്ടോ പെണ്ണേ? ഇന്ന് സലാമില്ല, സലാമില്ല, സലാമില്ല. ഒരു സലാം പറയാൻ എന്റെ പ്രിയപ്പെട്ടവരെ കഴിയുന്നില്ല. പിന്നെന്തോരം നിസ്കാരമാണ്, പിന്നെന്തോരം നോമ്പാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒന്നാമതായി സ്നേഹിക്കാൻ, പരസ്പരം അവിടുന്ന് സത്യവിശ്വാസികളാകാൻ നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? അഫ്ഷുസ്സലാം. നിങ്ങൾ പരസ്പരം സലാം പറയണേ, സലാമിനെ വ്യാപിപ്പിക്കണേ നബി മുഹമ്മദ് മുസ്തഫ.